ഐ.ടി. വകുപ്പിന്റെ അധികാര പരിധിയിലേക്കുള്ള മറ്റ് വകുപ്പുകളുടെ കടന്നുകയറ്റം അക്ഷയ പദ്ധതിയെ നാശത്തിലെത്തിക്കുമെന്ന് ഫേസ് സംസ്ഥാന പ്രസിഡന്റ് സ്റ്റീഫൻ ജോൺ. സംസ്ഥാനത്തെ അക്ഷയ സംരംഭകരുടെ സംഘടനയായ ഫോറം ഓഫ് അക്ഷയ സെന്റർ എന്റർപ്രനേഴ്സ് ജില്ലാ സമ്മേളനം കാസർഗോട്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള കേരളത്തിലെ ഐ.ടി. വകുപ്പിന്റെ അധികാര പരിധിയിലേക്കുള്ള മറ്റു വകുപ്പുകളുടെ കടന്നുകയറ്റം സർക്കാരിന്റെ സ്വന്തം ജനസേവന കേന്ദ്രമായ അക്ഷയ കേന്ദ്രങ്ങളുടെ നാശത്തിന് കാരണമായി തീരുന്നുവെന്ന് ഫേസ് സംസ്ഥാന പ്രസിഡന്റ് സ്റ്റീഫൻ ജോൺ അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്തെ അക്ഷയ സംരംഭകരുടെ സംഘടനയായ ഫോറം ഓഫ് അക്ഷയ സെന്റർ എന്റർപ്രണേഴ്സ് ജില്ലാ സമ്മേളനം കാസർഗോട്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവിടെയും നമുക്ക് കിട്ടിയത് ഒരു വിഷമകരമായ ഒരു കാര്യമാണ്. അഡ്വക്കേറ്റ് പറഞ്ഞ ആ ഒരു കാര്യം, അതായത് കോടതി ഒരിക്കലും റേറ്റ് ചാർട്ട് കൂട്ടിത്തരാൻ പറയാൻ അവർക്ക് കഴിയില്ല എന്ന ആ ഒരു വാക്ക് എൻ്റെ അപ്പോഴുള്ള ബുദ്ധിയിൽ ഒരു ചോദ്യചിഹ്നമായി കിടന്നു. ഭാഗ്യമോ എന്നറിയില്ല, അടുത്ത ദിവസം പത്രത്തിൽ വന്ന ഒരു വാർത്തയുണ്ടായിരുന്നു. പ്രീ പ്രൈമറി സ്കൂളിലെ ടീച്ചേഴ്സിന് 7000 രൂപയിൽ നിന്നും 22,000 രൂപയായി വർദ്ധിപ്പിച്ചുകൊണ്ട് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. അവിടുത്തെ ആയമാർക്ക് 4000 രൂപയിൽ നിന്നും 22,000 രൂപയായി, സോറി, അവർക്ക് 27,000 രൂപയായിട്ടും ഇവർക്ക് 22,000 രൂപയായിട്ടും കോടതി നിശ്ചയിച്ച് ഉത്തരവുണ്ടായി. ഞാൻ ആ പേപ്പർ കട്ടിങ്സ് എടുത്തു. ഞാൻ അഡ്വക്കേറ്റിന് അയച്ചു കൊടുത്തിട്ട് ചോദിച്ചു, "സാർ, ഇത് കോടതിയല്ലേ പറഞ്ഞിരിക്കുന്നത്?" സാറ് പറഞ്ഞു, കോടതി ഒരിക്കലും റേറ്റ് അവർക്ക് കൂട്ടിക്കൊടുക്കില്ല.
അക്ഷയ കേന്ദ്രങ്ങൾ നടത്തിക്കൊണ്ടുപോകുമ്പോൾ അതിന്റെ സാമ്പത്തിക നേട്ടമുണ്ടാകുന്നത് അക്ഷയ സംരംഭകർക്ക് മാത്രമല്ലെന്നും അതിന്റെ നേട്ടം സർക്കാരിനും ജനങ്ങൾക്കും കൂടി ലഭിക്കുന്നുണ്ടെന്നും സർക്കാർ അക്ഷയ കേന്ദ്രങ്ങളെ കൂടെ ചേർത്ത് പിടിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വർഷങ്ങളായി കേരളത്തിലെ അക്ഷയ സംരംഭകർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അക്ഷയ സേവന നിരക്ക് കാലാനുസൃതമായി പരിഷ്കരിക്കാൻ സർക്കാർ ഇനിയും തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി ഫേസിന് മുന്നോട്ടു പോകേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫേസ് അംഗമായ അക്ഷയ സംരംഭക സാവിത്രിയുടെ അകാല നിര്യാണത്തിലും വിമാനാപകടത്തിൽ മരണപ്പെട്ടവർക്കും വേണ്ടി യോഗം അനുശോചനം രേഖപ്പെടുത്തി. കാസർഗോഡ് ഹോട്ടൽ സിറ്റി ടവർ ഹാളിൽ നടന്ന ഫേസ് ജില്ലാ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് PDA Rahman അധ്യക്ഷത വഹിച്ചു. ഫേസ് സംസ്ഥാന സെക്രട്ടറി സദാനന്ദൻ AP മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുധിൽ മുണ്ടാണി നിർവഹിച്ചു.
ഫേസ് ജില്ലാ സെക്രട്ടറി പ്രമോദ് കെ റാം പ്രവർത്തന റിപ്പോർട്ടും സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഫേസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സാമ്പു കെ എസ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഫൈസൽ എ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പി ഡി എ റഹ്മാനെ പ്രസിഡന്റായും പ്രമോദ് കെ റാമിനെ സെക്രട്ടറിയായും മഞ്ജുഷ പി വിയെ ട്രഷററായും സാബു കെ എസ്, ഫൈസൽ എ, ദയാനന്ദ മാഡ പി എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും സുധിൽ കുമാർ കെ വി, അരവിന്ദ് കെ, രവീന്ദ്രൻ ടി എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.